ഓച്ചിറ മുതൽ അരൂർ വരെയുള്ള ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുവാൻ മാസത്തിലൊരിക്കൽ സംയുക്ത പരിശോധന നടത്താൻ തീരുമാനം. റോഡപകടങ്ങൾ തടയുന്നതിനുള്ള നടപടികൾ ചർച്ച ചെയ്യുന്നതിനായി കെ സി വേണുഗോപാൽ എം പിയുടെ അധ്യക്ഷതയിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ദേശീയപാതയിൽ മതിയായ സുരക്ഷാ മുന്നറിയിപ്പുകൾ നിർബന്ധമായും ഉറപ്പാക്കണമെന്ന് കെ സി വേണുഗോപാൽ എം പി പറഞ്ഞു.
ഓച്ചിറ മുതൽ അരൂര് വരെയുള്ള ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുവാൻ മാസത്തിലൊരിക്കൽ സംയുക്ത പരിശോധന നടത്താൻ ആലപ്പുഴ കളക്ട്രേറ്റിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായി. റോഡപകടങ്ങൾ തടയുന്നതിനുള്ള നടപടികൾ ചർച്ച ചെയ്യുന്നതിനായി കെ സി വേണുഗോപാൽ എം പിയുടെ അധ്യക്ഷതയിലാണ് കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ യോഗം ചേർന്നത്. ദേശീയപാത അതോറിറ്റി, ദേശീയപാത നിർമ്മാണ കമ്പനി, പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, റവന്യൂ വകുപ്പ് എന്നിവയടങ്ങുന്ന സംഘമായിരിക്കും സംയുക്ത പരിശോധന നടത്തുക. ദേശീയപാതയിൽ മതിയായ സുരക്ഷാ മുന്നറിയിപ്പുകൾ നിർബന്ധമായും ഉറപ്പാക്കണമെന്ന് കെ സി വേണുഗോപാൽ എം പി യോഗത്തിൽ പറഞ്ഞു. റോഡിന്റെ വശങ്ങളിൽ കൂട്ടിയിട്ടിരിക്കുന്ന മരത്തടികൾ അടിയന്തരമായി നീക്കം ചെയ്യണം. റോഡിലേക്ക് അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ നീക്കാൻ നടപടിയെടുക്കണമെന്നും എം പി യോഗത്തിൽ നിർദ്ദേശിച്ചു. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രി, തുറവൂർ, ചേർത്തല ഗവൺമെന്റ് ആശുപത്രികൾ എന്നിവിടങ്ങളിൽ അപകടത്തിൽപ്പെട്ട് എത്തുന്നവർക്ക് മെച്ചപ്പെട്ട ചികിത്സ ഉറപ്പാക്കാൻ വേണ്ട കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നും എം പി ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകി. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, ജില്ലാ പോലീസ് മേധാവി M P Mohanachandran, R T O K Deelu, sub collector Sameer Krishnan, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.